ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education.
Hi everyone, welcome to our.
Distance education രംഗത്ത് നമ്പർ വൺ ആയി മാറിക്കൊണ്ടിരിക്കുകയാണ് EDUTALIM International Education. വെറും ആറു മാസം കൊണ്ട് S S L C plus ടുവും കൂടാതെ ഇന്ത്യയിലെ നമ്പർ വൺ ഓപ്പൺ യൂണിവേഴ്സിറ്റികളിൽ നിന്ന് ഡിഗ്രി പി ജിയും നിങ്ങൾക്ക് സ്വന്തമാക്കാം. അതും ബ്ലെൻഡഡ് ലേണിംഗ് ആപ്പിന്റെ സപ്പോർട്ടോട് കൂടി. Live and recorded classes, exam oriented short notes, previous year question paper discussion തുടങ്ങിയ നിരവധി ഫെസിലിറ്റീസും നിങ്ങൾക്ക് ലഭിക്കുന്നു. അപ്പോൾ അഡ്മിഷനുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം.
നമുക്ക് ക്ലാസ്സസ് തുടങ്ങാം. കാരണം ഇത് എക്സാം ഓറിയന്റഡ് പ്രിപ്പറേഷൻസ് കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മളിതിൽ പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് തന്നെ ജോയിൻ ആവൂ കേട്ടോ. ഓക്കെ ഓക്കെ അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ തുടങ്ങിയാലോ ആദ്യം നമുക്ക് ഇതിൽ നമുക്ക് അറിയാം ആറ് ബ്ലോക്സ് ആണല്ലേ ഉള്ളത്. ഇതിൽ ആറ് ബ്ലോക്സ് ഉണ്ട്. നമുക്ക് ആദ്യം ബ്ലോക്ക് വൈസ് എന്താണ് പറയുന്നത് നോക്കാം അല്ലേ. Okay, so first block is glimpses of communication അല്ലേ. എന്താ ഗ്ലിംസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ? യെസ്, എന്താണ് മെയിനായിട്ട് നമ്മൾ ആശയവിനിമയത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൽ ഫസ്റ്റ് യൂണിറ്റിൽ വരുന്നത് എന്താ? ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ അല്ലേ? അതല്ലേ? യെസ്, ഇൻട്രൊഡക്ഷൻ ടു കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ ആശയവിനിമയത്തിൻ്റെ ഒരു തുടക്കം, നമ്മൾ എന്താണ് എന്താണ് ആശയവിനിമയം എന്നൊക്കെ പറഞ്ഞു തുടങ്ങിയിട്ട് നമ്മൾ യൂണിറ്റ് വണ്ണിൽ പറഞ്ഞിരുന്നു. ഓർക്കുന്നുണ്ടോ? ഓർക്കുന്നുണ്ടോ? യെസ്. പിന്നെ നമ്മൾ രണ്ടാമത്തതിലോട്ട് പോകുമ്പം different forms and techniques of communication, അതിൻ്റെ പല രീതികളും നമ്മൾ പറഞ്ഞിരുന്നു. പിന്നെയോ യൂണിറ്റ് ത്രീയിലോട്ട് വരുമ്പോൾ barriers to and guidelines for effective communication, എന്തെങ്കിലും നമുക്ക് ആശയവിനിമയം നടത്തുമ്പോൾ എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മൾ അത് ഏതൊക്കെ രീതിയിലാണ് തടസ്സങ്ങൾ വരിക, അതിന് എഫക്റ്റീവ് ആയിട്ടുള്ള വേ ഏതാണ് ഒക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. നമുക്കിനി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. ഓക്കെ, എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് ആണല്ലോ വരുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾ ബ്ലോക്ക് വണ്ണിൽ വരുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് ടൂവിൽ എന്താ വരുന്നത്? യെസ്, ബ്ലോക്ക് ടൂവിൻ്റെ പേരെന്നെ നോക്കൂ, റീഡിംഗ് the effective skill. എന്താണത്? വായന അല്ലേ? വായന ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. അതെ, യെസ്. അപ്പം അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് വരുന്നത് ഇൻട്രൊഡക്ഷൻ ടു റീഡിംഗ്. എന്താണ് വായന എന്നുള്ളത് നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. Then unit ടൂവിൽ വരുമ്പോഴോ, യെസ്, ടൈപ്സ് ഓഫ് റീഡിംഗ്, അതിന് ഏതൊക്കെ തരം റീഡിംഗ് ഉണ്ട് എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കി തരുന്നുണ്ട്. Then unit three ആകുമ്പോഴോ, യെസ്, എന്താണ്? എങ്ങനെ ഒരു നല്ല രീതിയിൽ നമുക്ക് റീഡിംഗ് മനസ്സിലാക്കാം, അതാണ് കോംപ്രഹെൻഷൻ. കോംപ്രഹെൻഷൻ പറഞ്ഞാൽ എന്താ? മനസ്സിലാക്കാം എന്നാണ് അല്ലേ? Yes. Then unit four analysing literature. നമ്മൾ സാഹിത്യം എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, എങ്ങനെ അനലൈസ് ചെയ്യും എന്നുള്ളത് നമ്മൾ ഈ ബ്ലോക്കിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? ഓക്കെ ആണോ? Yes. Okay. Then block three, block ത്രീയിലോട്ട് വരുമ്പോൾ നമ്മൾ ലാംഗ്വേജ് ഡെവലപ്മെന്റ് ആണ്, കുറച്ചും കൂടെ ഗ്രാമർ ബേസ്ഡ് ആണ് അല്ലേ? ഓക്കെ, കൂടുതലായിട്ട് നമുക്ക് കുറേ ലൈക്ക് എന്താണ്, യെസ്, ഇങ്ങനെ കുറച്ച് കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല, നമുക്കൊരു ബേസിക് കാര്യങ്ങളെ നമ്മൾ ഇതിൽ പറയുന്നുള്ളൂ അല്ലേ? ലാംഗ്വേജ് ഡെവലപ്മെന്റ് മെയിനായിട്ട് നമുക്ക് ഭാഷ എങ്ങനെ പുരോ പുരോഗമിക്കാം എന്നുള്ളത് ഇതിൽ പറയുന്നുണ്ട് അല്ലേ? യെസ്. അപ്പം അതിൽ ഫസ്റ്റ് യൂണിറ്റ് ആയിട്ട് വരുന്നത് പാർട്സ് ഓഫ് സ്പീച്ച് ആണ്. Then unit ടൂവിൽ വരുന്നത് ഏതാ? Yes, sentence. Then unit three concord. Then unit four tense അല്ലേ? ഒരു ബേസിക് ഫോംസ് ഓഫ് ടെൻസ്, പിന്നെ പ്രസന്റ്, അങ്ങനെ തുടങ്ങി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട് അല്ലേ? യെസ്. Then നമ്മൾ യൂണിറ്റ് ഫോറിലോട്ട് പോകുമ്പോഴോ, യെസ്, എന്താണ് അതിൽ പറയുന്നത്? യെസ്, എന്താണ്? Basics of writing in communication. എന്താണ് ബേസിക്സ്? നമ്മളിനി എഴുത്തിലോട്ട് പോവാണ് അല്ലേ? യെസ്. അപ്പം യൂണിറ്റ് വണ്ണിൽ എന്താണ്? ഫണ്ടമെന്റൽ അപ്രോച്ച് ടു റൈറ്റിംഗ്. എന്താണ് മെയിനായിട്ട് അപ്രോച്ച്? നമ്മൾ എഴുതുമ്പോൾ നമ്മൾ എന്താണ് കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കുന്നുണ്ട്. പിന്നെയോ യൂണിറ്റ് ടൂലോ process involved in answering question. നമ്മളിപ്പോൾ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഉത്തരം പറയേണ്ടത്, എങ്ങനെയാണ് അതിൽ നമ്മൾ പ്രോസസ്സ്, അത് നമ്മൾ കാര്യമായിട്ട് നോക്കുന്നത് യൂണിറ്റ് ടൂവിലാണ്. ഇനിയോ യൂണിറ്റ് ത്രീയിലോട്ട് വരുമ്പോഴോ use vocabulary to express thoughts. നമുക്കൊരു കാര്യം നമ്മൾ മനസ്സിൽ വിചാരിച്ചൊരു കാര്യം നമ്മൾ പറയുന്നുണ്ടെങ്കിൽ കുറച്ച് വേർഡ്സ് വേണ്ടേ, അതാണ് അത് എങ്ങനെയൊക്കെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം, വൊക്കാബുലറിയും തോട്ട്സും എങ്ങനെയാണ് കണക്റ്റഡ് ആകുന്നത് ഒക്കെ ഇതിൽ പറയുന്നുണ്ട്. ഓക്കെ അല്ലേ? യെസ്. ഇനിയോ ബ്ലോക്ക് ഫൈവിലോട്ട് വരുമ്പോൾ സമ്മറി, എസ്സേസ് ആൻഡ് റിപ്പോർട്ട്സ്. നമ്മൾ എക്സാമിനൊക്കെ എഴുതാറുണ്ട് അല്ലേ? അപ്പം നമ്മൾ കഴിഞ്ഞ സെമ്മിലൊക്കെ എഴുതിയില്ലേ? യെസ്. അപ്പോൾ അത് എങ്ങനെ നല്ല രീതിയിൽ എഴുതാം, സമ്മറി എന്താണ്, നമ്മൾ അതിനുള്ള ടിപ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ഓക്കെ. സമ്മറി വേഴ്സസ് പ്രിസൈസ്, പിന്നെ റൈറ്റിംഗ് അബ്സ്ട്രാക്റ്റ് ആണ് നമുക്ക് യൂണിറ്റ് ടൂവിൽ വരുന്നത്. പിന്നെയോ യൂണിറ്റ് ത്രീയിൽ എസ്സേസ്, എന്താണ് എസ്സേ, എസ്സേ എങ്ങനെ നല്ല രീതിയിൽ എഴുതാം എന്നുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു അല്ലേ? ഓക്കെ, ഓർക്കുന്നുണ്ടോ?
യെസ്. ഇനി നമുക്ക് യൂണിറ്റ് ഫോറിലോട്ട് വരുമ്പം റിപ്പോർട്ട്സ് ആണ് വരുന്നത്. പിന്നെയോ യൂണിറ്റ് ഫൈവ്, ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് എന്ത് ചെയ്യണം? എഡിറ്റ് ചെയ്യണ്ടേ, പ്രൂഫ് റീഡ് ചെയ്യണ്ടേ, വീണ്ടും വായിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും തെറ്റുകൾ നമ്മൾ തിരുത്തണ്ടേ? അതാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ ബ്ലോക്ക് ഫൈവ് ആണ് നമുക്ക് മെയിൻ മെയിൻ ആയിട്ട് നമുക്ക് ബ്ലോക്ക് ഫൈവ് ആണ് വരുന്നത്. ഇനി നമുക്ക് ബ്ലോക്ക് സിക്സിൽ എന്താ, ലൈക്ക് എന്താണ് പ്രാക്ടീസ് സെക്ഷൻ ആണ് അല്ലേ? ഇത്രയും നമ്മൾ നോക്കിയതൊക്കെ ഒരു പ്രാക്ടീസ് എന്ന രീതിയിലാണ് നോക്കുന്നത് അല്ലേ? യെസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ ഞാൻ ഒരു ബ്ലോക്ക് സിക്സ് വരെ കംപ്ലീറ്റ് ആയിട്ട് എടുത്തിരുന്നു. അതിൽ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടോ നിങ്ങൾ? എന്തായി നമ്മളെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ എക്സാമിൻ്റെ നല്ല രീതിയിൽ പോകുന്നുണ്ടോ? ഓക്കെ ആണോ നിങ്ങൾ? എന്നാൽ നമ്മൾ തുടങ്ങിയാലോ? നമുക്ക് ഫസ്റ്റ് ആയിട്ട് ഞാനിങ്ങനെ യൂണിറ്റ് വൈസ് ആയിട്ട് ഞാൻ എക്സാം ഓറിയന്റഡ് ക്വസ്റ്റ്യൻസ് പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്. നമുക്ക് തുടങ്ങാം അല്ലേ? തുടങ്ങാം അല്ലേ? ഓക്കെ, റെഡിയാണോ? ഓക്കെ, നമുക്ക് തുടങ്ങാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ട് വരുന്നത്, what is the origin of the word communication and what does it mean? എന്താണ് അതിൽ പറയുന്നത്? നമുക്ക് ആദ്യം നമ്മൾ പറഞ്ഞു ഗ്ലിംസസ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആണ് ഫസ്റ്റ് ബ്ലോക്ക് എന്നുള്ളത് അല്ലേ? അപ്പൊ നമുക്ക് എന്താണ് ആശയവിനിമയം എന്ന് അറിയണ്ടേ? ഏതിൽ നിന്നാണ് അത് വന്നത് അറിയണ്ടേ? വേണം. അപ്പൊ നമ്മൾ എന്താ നോക്കുന്നത്? Yes, the word communication comes from the Latin word communicare which means to share. അതായത് കമ്മ്യൂണിക്കേഷൻ എന്നുള്ള വാക്ക് വന്നത് ലാറ്റിൽ നിന്നാണ്, ലാറ്റിൻ വേർഡായിട്ടുള്ള കമ്മ്യൂണിക്കെയർ എന്നുള്ള വേർഡിൽ നിന്ന്. അത് അതിൻ്റെ അർത്ഥം എന്താ? യെസ് യെസ്, മലയാളത്തിൽ എഴുതാൻ പറ്റില്ലല്ലോ. What what is that എന്ന് മനസ്സിലായില്ല. യെസ്, എങ്ങനെയാണ് മനസ്സിലായില്ല, ഒന്ന് ക്ലിയർ ആക്കി പറയോ? ഓക്കെ, എന്താണ്? യെസ്, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് the word communication comes from the Latin word communicare which means to share. അതായത് എന്താണ് കമ്മ്യൂണിക്കെയർ എന്നുള്ള ലാറ്റിൻ വേർഡിൽ നിന്നാണ് വന്നത്. ടു ഷെയർ, നമ്മൾ അങ്ങോട്ട് കൈമാറുന്ന രീതിയാണ് പറയുന്നത്. യെസ്, ആശയവിനിമയം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളെ തോട്ട്സ് അങ്ങോട്ട് കൈമാറുക എന്നുള്ളതാണ് അല്ലേ? Yes yes, what is that? മനസ്സിലായില്ല. ഈ എക്സാമോ മലയാളത്തിൽ എഴുതാൻ പറ്റില്ലല്ലോ ഈ എക്സാം? ഇല്ലല്ലോ, കാരണം ഇംഗ്ലീഷ് അല്ലേ, ഇംഗ്ലീഷ് അല്ലേ നമുക്ക് വരുന്നത്. ബി എ ഇംഗ്ലീഷ് ആകുമ്പോൾ നമ്മളെങ്ങനെ മലയാളത്തിൽ എഴുതുക കേട്ടോ? അപ്പം നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഇത് നമുക്ക് ഈസി ആണല്ലോ. നിങ്ങൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് നോക്കും, നമുക്ക് എന്താണ് കമ്മ്യൂണിക്കേഷൻ, ആശയവിനിമയം, അതൊക്കെ ഓർത്തിട്ട് എഴുതിയാൽ പെട്ടെന്ന് നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. ഓക്കെ, യെസ്, ഇനി നമുക്ക് ക്ലാസ്സിലോട്ട് പോവല്ലേ? Okay, define communication and state its aim. Okay, എന്താണ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഡെഫിനിഷൻ എന്താ?
Yes, communication is sharing information using symbols, signs, gestures or action. എന്താണ് കമ്മ്യൂണിക്കേഷൻ? നമ്മൾ ഒരു കാര്യം അങ്ങോട്ട് കൈമാറി, എന്തെങ്കിലും ഒരു അറിവോ എന്തെങ്കിലും നമ്മൾ കൈമാറുന്നതിനാണ് എന്ത് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത്. അതിന്റെ ഉദ്ദേശം എന്താ? Its aim is to express ideas. നമ്മളെ ഐഡിയകൾ, നമുക്ക് തോന്നുന്ന കാര്യങ്ങൾ, നമ്മളുടെ ഫീലിങ്സ് ഒരാളിട്ടും ഷെയർ ചെയ്യുന്നതാണ് എന്ത് എന്ത് യെസ്, കമ്മ്യൂണിക്കേഷൻ. ഓക്കെ, ക്ലിയർ ആകുന്നുണ്ടോ? ഓക്കെ ആണോ? ഓക്കെ, നമുക്ക് മൂവ് ചെയ്യാം. Okay, describe the basic components featured in a basic communication process. എന്താ നമ്മളൊരു സാധാരണ ആശയവിനിമയം നടത്തൽ എങ്ങനെയാണ്, അതിൻ്റെ ഒരു പ്രോസസ്സ് എങ്ങനെയാണ്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. നിങ്ങൾ ഒരാൾ ഒരു കാര്യം എങ്ങനെയാ പറയല്? യെസ്, നിങ്ങൾ ഒരു സെൻഡർ, അതായത് നിങ്ങൾ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങളൊരു സെൻഡറായി. അപ്പൊ സെൻഡർ പിന്നെ ഒരു റിസീവർ ഉണ്ടാകും. എന്താണ് പറയുന്നത്? അത് മെസ്സേജ്. ഇപ്പോൾ നിങ്ങളൊരു മെസ്സേജ് ഒരാളോട് പറഞ്ഞു, ഒരാളോട് പറഞ്ഞ് നിങ്ങൾ നിങ്ങൾക്ക് അതിനുള്ളൊരു ഉത്തരം കിട്ടുന്നതാണ് എന്ത്? ഫീഡ്ബാക്ക് എന്ന് പറയുന്നത്. അതാണ് എന്ത്? യെസ്, ഫീച്ചർ എന്ന് പറയുന്നത്. Sender, receiver, message and feedback. Okay അല്ലേ? ഓക്കെ ആണോ? ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? എന്താണ് ഇനി ആൾക്കാർ ജോയിൻ ചെയ്യാനുണ്ടോ? എന്താണ് അവസ്ഥ? മനസ്സിലാകുന്നുണ്ടോ? ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. What are the two main methods of communication? എന്താ രണ്ട് മെത്തേഡ്സ് മെയിൻ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷന്റെ എന്താണ്? യെസ്, ഒന്ന് ഏത് രീതിയിലാണുള്ളത്? Verbal communication. എന്താ വേർബൽ? യെസ്, അത് വേർബൽ എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുന്നതാണ് അല്ലേ? Yes, use uses spoken or written words. നമ്മൾ ഒന്നെങ്കിൽ സംസാരിച്ച് പറയുന്ന രീതി, അല്ലെങ്കിൽ എഴുതി പറയുന്ന രീതി. ഇതാണ് എന്ത്? Verbal communication. ഇനി നമുക്ക് നോൺ വേർബലിലോട്ട് വരുമ്പോഴോ എന്താണ്? Okay, uses body language, symbols or pictures instead of words. Non verbal എന്ന് പറയുമ്പോൾ നമ്മൾ എന്താണ് സംസാരിക്കുക എഴുതുകയോ ചെയ്യില്ല. എന്താണ് നമ്മൾ ജസ്റ്റ് നമ്മൾ ആംഗ്യമൊക്കെ കാണിക്കില്ലേ, സിമ്പിൾസ് അങ്ങനത്തൊക്കെ വരുന്നതാണ് എന്ത്? Non verbal communication. Okay അല്ലേ? ഓക്കെ ആണോ? ഓക്കെ, യെസ്. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Yes, what are the two types of non verbal communication? എന്താ രണ്ട് തരം നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ? നമ്മൾ പറഞ്ഞു, നമ്മൾ വേർബൽ അല്ലാത്ത ഒരു എന്താണ് കമ്മ്യൂണിക്കേഷൻ ആണ് എന്ത്? നോൺ വേർബൽ. അതായത് നമ്മൾ ബോഡി ലാംഗ്വേജ്, സൈൻസ് ഒക്കെ ഉപയോഗിച്ചാണെന്ന് പറഞ്ഞു. അങ്ങനത്തെ ഏത് രണ്ട് തരാണുള്ളത് നോക്കാം. ഏതാണ്? വിഷ്വൽ അല്ലെങ്കിൽ symbolic. Uses signs, drawings, symbols like traffic signals. ഇപ്പൊ നമുക്ക് ട്രാഫിക് സൈൻസ് ഒക്കെ നമുക്ക് മനസ്സിലാകുന്നുണ്ട് അല്ലേ? അതിപ്പോ ആരോ പറഞ്ഞു തന്നിട്ടോ ചെയ്തു തന്നിട്ടോ ഒന്നും അല്ലല്ലോ, നമുക്ക് എങ്ങനെ മനസ്സിലാകുന്നത്? അതിന് സിമ്പിൾസ് വെച്ചിട്ടാണ് അല്ലേ? യെസ്, അപ്പൊ ഒന്നത് വിഷ്വൽ ഓർ സിംബോളിക്. ഇനി നെക്സ്റ്റ് വണ്ണോ ഫിസിക്കൽ നോൺ വേർബൽ. അതായത് നമ്മളിപ്പോ ചിലപ്പോൾ നമ്മൾ ആംഗ്യമൊക്കെ കാണിക്കില്ലേ ബോഡി ലാംഗ്വേജ് കൊണ്ട്. യെസ്, ചിലപ്പോൾ ഫേഷ്യൽ എക്സ്പ്രഷൻ അല്ലേ? യെസ്, ഇതാണ് മെയിൻ ആയിട്ട് രണ്ട് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ വരുന്നത്. ക്ലിയർ ആണോ?
Yes, okay. Then moving to next question. ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? ഇത്രയും ക്ലിയർ ആണോ? Yes. What are the four main communication style? ഇനി നാല് ഒരു മെയിൻ ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ സ്റ്റൈൽ ഏതാ നോക്കാം. നോക്കല്ലേ? ഓക്കെ ആണോ? ഓക്കെ അല്ലേ? യെസ്, മനസ്സിലാകുന്നുണ്ടോ? യെസ്, പോയാലോ? യെസ്, ഇനി നമുക്ക് നാല് മെയിൻ കമ്മ്യൂണിക്കേഷൻ സ്റ്റൈലിലോട്ട് പോവാം കേട്ടോ. ഓക്കെ, അപ്പോ ഫസ്റ്റ് വൺ അഗ്രസീവ്, പാസീവ്, പിന്നെ അടുത്തത് ഏതാ? പാസീവ് അഗ്രസീവ്. ഞാൻ ക്ലാസ് എടുത്തപ്പോൾ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? യെസ്, അസേർട്ടീവ്. അഗ്രസീവ് എന്ന് പറയുമ്പോൾ എന്താ? അത് പറയുമ്പോൾ തന്നെ നമ്മൾ ഓർക്കണത് എന്ത്? യെസ്, ആംഗ്രി. നമ്മൾ ദേഷ്യത്തോടെ പറയുന്നതാണ് എന്ത്? Yes, aggressive communication. ഇനി പാസീവ് ആണെങ്കിലോ, ആ അത് കുറച്ച് കുഴപ്പമില്ലാതെ നമ്മൾ സമാധാനത്തിൽ കേൾക്കുന്നതാണ്, പക്ഷേ നമുക്കെന്താ ഉള്ളിൽ വേറെ എന്തൊക്കെയോ തോന്നുകയും ചെയ്യും. ഓക്കെ, പിന്നെയോ പാസീവ് അഗ്രസീവ്, ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് ഏത്? യെസ്, പാസീവ് അഗ്രസീവ്. അതായത് ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യം ഞാൻ എല്ലാതും കേൾക്കുന്നുണ്ടാകും, പക്ഷേ എനിക്ക് ഉള്ളിലെന്താ ദേഷ്യമുള്ള പോലെ, അങ്ങനെ നമ്മൾ ചിലപ്പം അഭിനയിക്കൂലേ? യെസ്, ചിലപ്പോൾ ഇഷ്ടമില്ലാത്ത ആൾക്കാർ വന്നു എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയുമ്പോൾ നമുക്കത് കേൾക്കേണ്ടി വരികയാണ്, അങ്ങനത്തെ ഒരു അവസ്ഥ. ഓക്കെ, പിന്നെ അസേർട്ടീവ്. ഏതാ assertive? Yes, clear, confident, respects both self and others. അതായത് ഇതാണ് ഏറ്റവും നമുക്ക് ഉപകാരപ്രദമായ ഒരു യെസ് കമ്മ്യൂണിക്കേഷന്റെ രീതി എന്ന് പറയുന്നത്. എന്താണ്? ഭയങ്കര ക്ലിയർ ആയിരിക്കും, കോൺഫിഡൻ്റ് ആയിരിക്കും, നല്ല രീതിയിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് നല്ല രീതിയിൽ പറയുന്നതാണ് ഇത് അസേർട്ടീവ്. ഇങ്ങനെയാണ് ഒരു എഫക്റ്റീവ് കമ്മ്യൂണിക്കേഷന്റെ രീതി എന്ന് പറയുന്നത്. ഏത്? ഏതാണ്? ഏതാണ്? Yes, assertive. Okay അല്ലേ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? ഓക്കെ, നിങ്ങൾക്ക് ഇതൊക്കെ ഓർമ്മയുണ്ടോ? എടുത്തത് ഓർമ്മയുണ്ടോ? മനസ്സിലാകുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു സിമ്പിൾ അയച്ചേ. ഓക്കെ, അയക്കോ. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് ഇതുവരെ എടുത്ത് ഓക്കെ അല്ലേ? ഇനി നമുക്ക് നെക്സ്റ്റ് യെസ് ക്വസ്റ്റ്യനിലോട്ട് പോകാം. What is encoding and decoding in communication? എന്താണ് എൻകോഡിംഗ് ആൻഡ് ഡീകോഡിംഗ്? ഓർക്കുന്നുണ്ടോ? എന്താണ്? Yes, encoding, the sender turns ideas into symbols or words. അതായത് നമ്മൾ പറയുന്ന ഒരു കാര്യം, അതാണ് എന്ത്? യെസ്, നമ്മൾ ജസ്റ്റ് ഒരു പറയുന്ന കാര്യമോ അല്ലെങ്കിൽ എഴുതുന്ന കാര്യമോ ആണ് എന്ത്? എൻകോഡിംഗ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ജസ്റ്റ് ഒരാളോട് ഒരു കാര്യം പറയാണ്, അതാണ് എന്ത്? എൻകോഡിംഗ്, സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ. ഓക്കെ, ഇനി ഡീകോഡിംഗ് ആണെങ്കിലോ, ഇനിയിപ്പോ നമ്മൾ പറഞ്ഞൊരു കാര്യം അത് ആൾക്കാർ ആൾക്കാർ മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് എന്ത്? Decoding. The receiver understands the symbols or words. Okay, yes, thank you. Yes, good good good. അപ്പൊ നിങ്ങൾ ലിസൺ ചെയ്യുന്നുണ്ട്, ഗുഡ് ഗുഡ്. ഓക്കെ, ഇപ്പൊ നമുക്ക് ഇത്രയാണ് ഫസ്റ്റ് ചാപ്റ്ററിൽ പറയാനുള്ളത് കേട്ടോ. ഓക്കെ, ഇത് എന്താണ് ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങളൊന്ന് പഠിക്കുക കേട്ടോ. എവിടെ വരെ എത്തി പഠിച്ചതൊക്കെ? ഓക്കെ ആണോ? നാലാം തീയതിയാണ് തോന്നുന്നു അല്ലേ ഇതിന്റെ എക്സാം?
Yes, good good. ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് പോയാലോ? പോലെ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് യൂണിറ്റിലോട്ട് വരുമ്പോൾ what is the difference between verbal and non verbal communication? Give example. എന്താണ് വേർബൽ അല്ലെങ്കിൽ നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ? ഇപ്പം നമ്മൾ നേരത്തെ പറഞ്ഞു, പക്ഷെ എന്നാലും അതിൽ കുറച്ചും കൂടെ ഒന്ന് വാസ്റ്റ് ആയിട്ട് പറയാണ് കേട്ടോ. വേർബൽ കമ്മ്യൂണിക്കേഷൻ ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് തരണ്ട് പറഞ്ഞിരുന്നു. ഒന്ന് ഓറൽ, പിന്നെ റിട്ടൺ അല്ലെ? ഓറൽ എന്ന് പറയുമ്പോൾ നമ്മൾ സംസാരിക്കുക. ഇപ്പൊ നമ്മൾ നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ ഫോണിൽ സംസാരിക്കില്ലേ, അതാണ് എന്ത് ഓറൽ കമ്മ്യൂണിക്കേഷനിൽ ഒന്ന് വരുന്നത്. ഇനിയോ റിട്ടേൺ എന്ന് പറയുമ്പോഴോ ലൈക്ക് റൈറ്റിംഗ് ലെറ്റേഴ്സ്, നമ്മൾ കത്തൊക്കെ എഴുതൂലേ, അതാണ്. അതെന്താണ് റിട്ടേൺ കമ്മ്യൂണിക്കേഷൻ. വേർബൽ കമ്മ്യൂണിക്കേഷനിൽ രണ്ടെണ്ണം ഉണ്ട്, ഒന്ന് ഓറൽ then written. മനസ്സിലായോ? ഓക്കെ. ഇനി next, non verbal communication doesn't use words. നമ്മൾ നോൺ വേർബൽ കമ്മ്യൂണിക്കേഷനിൽ നമ്മൾ പറഞ്ഞു എന്താണ് ആംഗ്യ ഭാഷയിലൊക്കെ പറയുന്നതാണ്. നമ്മൾ ചിലപ്പം ഫേസ് കൊണ്ടൊക്കെ ഇങ്ങനെ എക്സ്പ്രഷൻ ഒക്കെ ഇടൂലേ? യെസ്, അതാണ് എന്ത്? യെസ്, എന്ത് നോൺ വേർബൽ കമ്മ്യൂണിക്കേഷൻ. അപ്പോൾ അതിന് എക്സാമ്പിൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത് ഹാൻഡ് ഷേക്ക് അല്ലെങ്കിൽ സ്മൈൽ. എന്നൊക്കെ നമ്മൾ ഹാൻഡ് ഷേക്ക് കൊടുക്കുക അല്ലെങ്കിൽ ചിരിക്കുക, ഇതാണ് എന്ത് non verbal communication. Okay, next ക്വസ്റ്റ്യനിലോട്ട് പോട്ടെ. ഓക്കെ ആണോ? Yes. Then what are the types of communication based on style? Give example. എന്താണ് ബേസ്ഡ് ഓൺ സ്റ്റൈൽ? എന്താണ് കമ്മ്യൂണിക്കേഷന്റെ ടൈപ്സ്? എന്താണ് ബേസ്ഡ് ഓൺ സ്റ്റൈലിൽ വരുന്നത്? ഏതാണ്? ഒന്ന് എന്താണ് ഫോർമൽ കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഏതാണ് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ അല്ലേ? രണ്ടെണ്ണം ഉണ്ട് അല്ലേ മെയിൻ ആയിട്ട്. അതിൽ ഫോർമൽ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ ആ ഫോർമൽ എന്ന് പറയുമ്പോൾ ആ പേര് തന്നെ ഉണ്ട്, കുറച്ചും കൂടെ ഭയങ്കര ഫോം ആയിക്കാരം, ഭയങ്കര സ്ട്രിക്റ്റ് റൂൾസ് ആയിക്കാരം ഉണ്ടാവുക. എന്താണ് ഒന്നും കൂടെ ഓഫീസ് കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിൽ മൂന്ന് രീതിയുണ്ട്. ഏതാണ്? വേർട്ടിക്കൽ, ഹൊറിസോണ്ടൽ, ഡയഗണൽ. അത് മൂന്ന് രീതിയിലുണ്ട്. ഇപ്പോൾ വേർട്ടിക്കൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഇപ്പോൾ പ്രിൻസിപ്പലിന് എന്തെങ്കിലും ഒരു കാര്യം പറയാൻ ടീച്ചറിനോട് പറയാനുണ്ടെങ്കിൽ അങ്ങനെ, അതാണ് വേർട്ടിക്കൽ. ഇനിയോ ഹൊറിസോണ്ടൽ ആകുമ്പോഴോ സ്റ്റുഡൻറ്റ് ടു സ്റ്റുഡൻറ്റ്, ഞാനിപ്പോൾ എൻ്റെ ഫ്രണ്ടിനോട് പറയാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ടിനോട് പറയാം, അങ്ങനെ. ഓക്കെ. ഇനി ഡയഗണൽ ആകുമ്പോഴോ ചിലപ്പം സ്റ്റുഡൻറ്റ് ടീച്ചറിനോട് പറയും, ചിലപ്പോൾ സ്റ്റുഡൻറ്റ് സാറിനോട് പറയും, അങ്ങനെ പല രീതിയിലും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറുന്നതാണ് എന്ത് ഡയഗണൽ എന്ന് പറയുന്നത്. ഓക്കെ, ഓക്കെ ആണോ? യെസ്. ഇനി ഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആണത്. ഇത് കുറച്ചും കൂടെ ഒഫീഷ്യൽ കാര്യത്തിന് അല്ലെങ്കിൽ സ്കൂളിൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ ഒക്കെ യൂസ് ചെയ്യുന്നതാണ് എന്ത് ഫോർമൽ കമ്മ്യൂണിക്കേഷൻ. ഓക്കെ. ഇനി നമുക്ക് ഇൻഫോർമൽ കമ്മ്യൂണിക്കേഷൻ ആണ്. അതിൽ തന്നെ ഉണ്ട് എന്താണ് ഇൻഫോർമൽ? എന്താണ് വിത്തൗട്ട് റൂൾസ്. നമുക്കൊരു റൂൾസ് ഒന്നും ഇല്ലാതെ കാഷ്വൽ ആയിട്ട് നമ്മൾ വെറുതെ സംസാരിക്കൂലേ, ഇപ്പൊ നമ്മൾ നമ്മളെ ഫ്രണ്ടിനോട് സംസാരിക്കുന്നത് അല്ലേ, അതെന്താണ് കാഷ്വൽ ടോക്സ് ആണ്. അതിന് നമ്മൾ എന്ത് പറയും? ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ. ചിലപ്പോൾ ഇങ്ങനെ ചോദിക്കാട്ടോ, ഏതാണ് ഗ്രേപ്പ് വൈൻ കമ്മ്യൂണിക്കേഷൻ എന്നറിയപ്പെടുന്നത്? അപ്പൊ നിങ്ങൾ എന്താ എഴുതണ്ടേ? Yes, informal communication. Good. Okay ആണോ? ക്ലിയർ ആകുന്നുണ്ടോ? ക്ലിയർ ആകുന്നുണ്ടോ?
Okay, then what are the, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? What are the types of communication based on the number of people? ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞത് ബേസ്ഡ് ഓൺ സ്റ്റൈലാണ് അല്ലേ? ഇനി based on number of people അതിൽ ഏതാണ് ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ വരുന്നത്? ഏതാ? Yes, first one intra personal. എന്താ ഇൻട്രാ പേഴ്സണൽ? നമ്മൾ നമ്മളോട് തന്നെ സംസാരിക്കുക. നമ്മൾ ചിന്തിച്ചിട്ട് ഒരു കാര്യം നമ്മൾ എന്താണ് ചെയ്യുക? എന്താ for example remembering something and feeling happy. ഇപ്പം നമ്മൾ ഓരോ കാര്യങ്ങൾ ആലോചിച്ച് ചിലപ്പോൾ നമുക്ക് സന്തോഷം വരൂലേ? അപ്പം നമ്മൾ വെറുതെ ഇരിക്കുമ്പോൾ നമ്മളെന്താണ് ഒരു കാര്യം ആലോചിച്ചിരിക്കും. ചിലപ്പോൾ എന്താ വെറുതെ ഓരോന്ന് ആലോചിച്ച് സങ്കടപ്പെടുകയും ചെയ്യും. അതാണ് എന്ത്? Intra personal communication. ഇനിയോ ഡയാഡിക്, രണ്ട് ആൾക്കാർ, dyadic two between two people. ഇപ്പം നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനോട് സംസാരിക്കുന്നത്, അതാണ് എന്ത്? ഡയാഡിക്. ഇനിയോ സ്മോൾ ഗ്രൂപ്പ് അറിയാലോ, നമ്മൾ കുറച്ച് പേര് കൂടി സംസാരിക്കുന്നതാണ് എന്ത്? Small group of communication. ഇനിയോ പബ്ലിക് കമ്മ്യൂണിക്കേഷൻ. എന്താ പബ്ലിക്? ഒരാളുണ്ടാകും, എന്നിട്ട് കുറേ പേര് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാകും അല്ലേ? അപ്പോൾ ഇയാളെ സ്പീച്ച്, ലൈക്ക് സ്പീച്ചസ് അല്ലേ, പുറത്ത് പോയിട്ട് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ? യെസ്, അതാണെന്ത്? Public communication. Yes, okay. Then അടുത്തത് എന്താണ്? Mass communication. Mass എന്ന് പറഞ്ഞാൽ യെസ്, കുറേ പേർക്ക് എത്തുന്നതാണ് അല്ലേ? അപ്പൊ എന്തായിരിക്കും? ഒന്നെങ്കിലും നമ്മൾ റേഡിയോ, മെയിനായിട്ട് റേഡിയോ ആണല്ലേ? അപ്പൊ കുറേ പേർക്ക് നമ്മൾ ഇൻഫോർമേഷൻസ് എത്തും അല്ലേ? അതാണ് എന്ത്? നമ്മൾ ബേസ്ഡ് ഓൺ നമ്പർ ഓഫ് പീപ്പിളിൽ ടൈപ്സ് ഓഫ് കമ്മ്യൂണിക്കേഷൻ വരുന്നത്. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലോട്ട് പോയാലോ? Okay, name three techniques that help communication and explain how they work. അപ്പോൾ മൂന്ന് ടെക്നിക്സ് ആണ് നമ്മൾ നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. എങ്ങനെ അത് വർക്ക് ആകുന്നു എന്ന് നമുക്ക് നോക്കാം. എങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ ഒരാളോട് നമ്മൾ സംസാരിക്കുമ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അതിനുള്ളൊരു മൂന്ന് ടെക്നിക്കാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ളത്. മൂന്ന് പൊടിക്കൈകളായിട്ട് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? First show enthusiasm. എന്താ എന്തൂസിയാസം പറഞ്ഞാൽ എന്താ? എന്താണ്? യെസ്, നമുക്കെന്താണ് ഇപ്പോൾ ഒരാൾ കാര്യം പറയുമ്പോൾ അവരോട് ഇപ്പോൾ നമ്മൾ അവർ നല്ല രീതിയിലൊരു കാര്യം പറഞ്ഞു വരിക. ഇപ്പം നമ്മളെന്താണ് ഒരു ഇൻട്രസ്റ്റ് ഒരു താല്പര്യം ഇല്ലാത്ത പോലെ ഇരുന്നാൽ അയാൾക്ക് നമ്മളോട് കാര്യം പറയാൻ തോന്നുമോ? ഇല്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നല്ല താല്പര്യമുള്ള രീതിയിൽ ഇരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ടത്. ഒരാൾ ഒരു കാര്യം പറയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ താല്പര്യമുള്ള പോലെ ഇരിക്കുക. ഇനിയോ യെസ്, ഇനി നമ്മൾ അവർ പറയുന്നതിന് യെസ് അതെ അതെ എന്നൊക്കെ പറഞ്ഞിട്ട് അവരെ സപ്പോർട്ട് ചെയ്ത് അവരോട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുക. ഇതാണ് എന്ത്? ഷോ എന്തൂസിയാസം. ഓക്കെ അല്ലേ? ഓക്കെ, യെസ്. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇങ്ങനെയൊക്കെ ഞാൻ ചെയ്യലുണ്ടോ എന്ന് കേട്ടോ. ഓക്കെ, യെസ്. ഇനി നെക്സ്റ്റ് വൺ, ബി എംപത്തറ്റിക്. എന്താ empathetic? Yes, try to feel what the other person feels. Show enthusiasm, be empathetic. അതായത് മറ്റുള്ളവരെ ഒരു അവസ്ഥയിൽ നമ്മളും പങ്കുചേരുക. ഓക്കെ, ഇപ്പോൾ അവർ നല്ല ഹാപ്പി ന്യൂസ് പറയുകയാണെങ്കിൽ നമ്മൾ അതിൽ പങ്കുചേരുക. സാഡ് ന്യൂസ് പറയുകയാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് പറഞ്ഞ് നമ്മൾ അവരെ സമാധാനിപ്പിക്കുക. ഇതാണെന്ത്? ബി എംപത്തറ്റിക് എന്ന് പറയുന്നത്. ഇനി അടുത്തതോ ബി ക്ലിയർ. എന്താണോ പറയുന്നത് അത് നല്ല രീതിയിൽ പറയാം, ഒരു കൺഫ്യൂസ്ഡ് ആക്കരുത്. ഓക്കെ, യെസ്, ഇതാണ് മൂന്ന് ടെക്നിക്സ് പറയുന്നത്. ഇനി യെസ്, ഇത്രയും ക്ലിയർ ആണോ? ആണോ? ഓക്കെ അല്ലേ? നിങ്ങൾ മനസ്സിലാകുന്നുണ്ടോ? യെസ്. ഇനി നമുക്ക് ബ്ലോക്ക് വണ്ണിലെ യൂണിറ്റ് ത്രീയിലോട്ട് പോകാം. എന്താണ് നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. ഓക്കെ, ബാരിയേഴ്സ് ആണ് അല്ലേ? ഏതൊക്കെയാണ് ഈ ബാരിയേഴ്സ് നമുക്കൊന്ന് നോക്കാം. What are four types of barriers to communication? Give example. എന്താണ് ഇപ്പൊ ഇത്രയും തടസ്സം? ഏതൊക്കെ രീതിയിലാണ് നമുക്ക് കമ്മ്യൂണിക്കേഷൻ തടസ്സമായിട്ട് വരിക? ഏഹ് ഏതൊക്കെ രീതിയിലാ? നിങ്ങളൊന്ന് പറഞ്ഞേ.